രണ്ടും വേറെ വേറെ കൊടുക്കണം. അങ്ങനെ ഒന്നാ
ഒരു സെറ്റ് അങ്ങനെ ഒന്ന് കൈ പിടിച്ച് രണ്ടുപേരും ചേട്ടാ ഒന്ന് കൈ വെക്കണം. എല്ലാവരും ഒന്ന് കൈ വെച്ചോ, എല്ലാവരും കൈ വെച്ചോ. ആ
മുന്നിന്റെ കയ്യിൽ തന്നെ.
ബി ജെ പിയുടെ ഈ സംഘടനാ വർഷത്തിലെ സംസ്ഥാന അധ്യക്ഷന്റെ നോമിനേഷൻ സ്വീകരിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടന്നത്. നോമിനേഷൻ സമർപ്പണം കഴിഞ്ഞു. ഈ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാന്യനായ രാജീവ് ചന്ദ്രശേഖരനെ സപ്പോർട്ട് ചെയ്ത് മുൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ K Surendran, ബഹുമാന്യനായ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ശ്രീ ജോർജ് കുര്യൻ, V Muraleedharan, Shri Kummanam Rajasekharan, Shri P K Krishnadas, Shri A N Radhakrishnan, Shri M T Ramesh, Shri Krishnakumar, Shri P Sudheer, Shrimati Shobha Surendran, doctor K S Radhakrishnan, P Ashok Kumar, professor V T Rama, Shri P B Gopakumar, M A Abdul Salam, K Ramanpillai, M V Gopakumar, Shri V V Rajesh advocate. ഇത്രയും ആളുകൾ ആണ് പ്രപ്പോസ് ചെയ്തിരിക്കുന്നത്. നാളെ പതിനൊന്ന് മണിക്ക് ഉള്ള മഹാസമ്മേളനത്തിൽ വെച്ച് സംസ്ഥാനത്തെ ഭരണാധികാരി പ്രഹ്ലാദ് ജോഷി, ശ്രീ കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി ഔദ്യോഗികമായി ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം പ്രഖ്യാപിക്കും. മുപ്പത് ദേശീയ സമിതിയിലേക്ക് കേരളത്തിൽ നിന്ന് മുപ്പത് പേരെ ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. മുപ്പത് പേരുടെ നോമിനേഷൻ ലഭിച്ചു.